dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാം 2025 ജനുവരി മാസം മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണ അറിയിപ്പിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ പുതിയ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഇതനുസരിച്ച് ഡിസംബർ റേഷൻ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ജനുവരി 3 വെള്ളിയാഴ്ച റേഷൻ കടകൾക്ക് ഈ മാസത്തെ റേഷൻ വിതരണം ഇ-പോസിൽ സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി അവധിയായിരിക്കും. അതിനാൽ വെള്ളിയാഴ്ച സംസ്ഥാനത്ത് റേഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. അതിനാൽ 2025 ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ഇനി ജനുവരി 4-ാം തീയതി ശനിയാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ആരംഭിക്കുക. ജനുവരി മാസത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് എന്തെല്ലാമാണ് ലഭിക്കുക എന്നും ഭക്ഷ്യവകുപ്പിന്റെ അറിയിപ്പിലുണ്ട്. നീല, വെള്ള കാർഡുകാർക്ക് അരിവിഹിതം ഈ മാസം കൂടുതലുണ്ട്. ആദ്യമായി AAY മഞ്ഞ റേഷൻ കാർഡുകാർക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അടുത്തതായി മുൻഗണനാ വിഭാഗം PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഒരു റേഷൻ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. മൂന്നോ അതിൽ കുറവോ അംഗങ്ങൾ മാത്രമാണ് റേഷൻ കാർഡ് ഉള്ളതെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കുന്നതല്ല. അടുത്തത് പൊതുവിഭാഗം സബ്സിഡി NPS നീലക്കാർഡിന് ജനുവരി മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ NPS നീലക്കാർഡിന് 3 കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡിന് ജനുവരി മാസത്തിൽ 6 കിലോ അരിയാണ് ലഭിക്കുക. ഒരു കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ 5 കിലോ അരിയായിരുന്നു വെള്ള റേഷൻ കാർഡിന് ലഭിച്ചത്. ബ്രൗൺ റേഷൻ കാർഡിന് പതിവ് പോലെ 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇതാണ് പുതുവത്സര മാസമായ ജനുവരിയിൽ ഓരോ കാർഡുടമകൾക്കും അനുവദിച്ചിരിക്കുന്ന ഭക്ഷ്യവിഹിതങ്ങളെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പിൽ പറയുന്നത്. നേരത്തെ ഈ വർഷം മുതൽ റേഷൻ വിതരണത്തിൽ ചില മാറ്റങ്ങൾ കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നുവെന്ന് പത്രമാധ്യമ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഈ മാസത്തിൽ അത്തരത്തിലുള്ള റേഷൻ വിതരണ മാറ്റമൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നേരത്തെ വന്ന റിപ്പോർട്ടുകളനുസരിച്ച് അരിയുടെ വിഹിതം കുറയുകയും ഗോതമ്പിന്റെ വിഹിതം കൂടുകയും ചെയ്യുമായിരുന്നു. ഗോതമ്പിന്റെ അളവ് അര കിലോ കൂടുകയും അരിയുടേത് അത്രയും കുറയുമെന്നായിരുന്നു വാർത്ത. അതുപോലെ അർഹതയുള്ള മുൻഗണനാ വിഭാഗത്തിലുള്ളവർക്ക് 1000 രൂപയുടെ ആനുകൂല്യവും എത്തിച്ചേരുമെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും ജനുവരി മാസത്തെ റേഷൻ വിതരണത്തിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഔദ്യോഗിക റേഷൻ വിതരണ അറിയിപ്പുകൾ വന്നപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഈ മാസം അവസാനമോ അടുത്ത മാസത്തിലെ ബജറ്റിലോ ഇനി അത്തരം പ്രഖ്യാപനങ്ങൾ എത്തിച്ചേരുമോ എന്ന് മാത്രമേ ഇനി നോക്കുവാനുള്ളൂ. അതിന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ എത്തിയാൽ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതുപോലെ മുൻഗണനാ റേഷൻ കാർഡുകളിലെ അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് നടപടികൾ ഡിസംബർ 31 വരെ നീട്ടിയിരുന്നു.
അത് ഇനിയും പൂർത്തിയാക്കാത്തവർക്ക് എന്ത് സംഭവിക്കുമെന്നിപ്പോൾ അറിയിപ്പിലൊന്നും പറയുന്നില്ല. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് റേഷൻ പിന്നീട് മുടങ്ങുമെന്ന അറിയിപ്പുണ്ടായിരുന്നു. അതുപോലെ മസ്റ്ററിംഗ് ചെയ്തിട്ട് വിജയിക്കാത്തവർക്ക് റേഷൻ മുടങ്ങില്ലെന്ന വാർത്തയും ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ തന്നെ ഇനിയും എത്ര പേർ ചെയ്യുവാനുണ്ട്, അവർക്കിനി എങ്ങനെ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അറിയിപ്പെത്തുന്നതാണ്. അതുപോലുള്ള എല്ലാ പുതിയ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.